ഇതിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് സിധു? ആരും തൊട്ടതുകൊണ്ടല്ലേ നിന്റെ മുഖത്തെ പൊള്ളിയ പാട് പോലും ഇല്ലാതെ മാഞ്ഞു പോയത്? ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? What is the principle behind it? പകപ്പോടെ ജഗത്ത് ചോദിച്ചു. കഴിഞ്ഞു പോയതൊന്നും ഉൾക്കൊള്ളാൻ ആവാത്തതുപോലെ ഒരു മനുഷ്യന് ഇത്രയും കാര്യങ്ങൾ സാധ്യമാകുന്നു എന്നതുപോലും അവനെ വിശ്വസിക്കാനായിരുന്നില്ല. അതിൻ്റെ എല്ലാം അത്ഭുതം കൂടി ആ ചോദ്യത്തിലുണ്ടായിരുന്നു. അറിയില്ല, എനിക്കൊന്നും അറിയില്ല ജഗത്, ഒന്നും മനസ്സിലാവുന്നുമില്ല. സിധു തീർത്തും ഗൗരവത്തോടെ പറഞ്ഞതും ജഗത് തലയ്ക്ക് കയർത്ത് ബെഡിലേക്കിരുന്നു. ഇരുവരും ജഗത്തിൻ്റെ റൂമിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ആമി റെഡിയാവാനും ആര്യനൊരു കോൾ വന്നിട്ട് പോയതാണ്. അത്ര നേരം ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ പങ്കുവെച്ച് വീർപ്പ് മുട്ടുകയായിരുന്നു ജഗത്. സിധുവിനെ തനിച്ച് കിട്ടിയതും ചോദിച്ചു പോയതാണ്. എനിക്കാകെ ഭയം തോന്നുന്നു സിധു, ഇതൊന്നും നല്ലതിനായി തോന്നുന്നില്ല. എൻ്റെ കുഞ്ഞെയും മാരനെയും ചെന്നുപെട്ടത് വലിയൊരു കുരുക്കിലാണെന്ന് തോന്നുന്നു. അഴിക്കുന്തോറും ചുറ്റി വരിഞ്ഞു മുറുകുന്ന ഒരു കുരുക്ക്. ജഗത്ത് പറഞ്ഞുകൊണ്ട് സിദ്ധുവിനെ നോക്കിയതും ദീർഘമായെന്ന് നിശ്വസിച്ചു അവൻ. പക്ഷെ നമുക്കിത് ആഴ്ചയെടുത്തേ മതിയാകൂ ജഗത്. ക്രിസ്റ്റഫർ അതിനുള്ള ഒരു വഴിയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നമ്മളെ സഹായിക്കാൻ അറ്റ്ലീസ്റ്റ് ഇപ്പം ആമിക്കുമാരും നടക്കുന്നത് എന്താണെന്നെങ്കിലും പറഞ്ഞു തരാൻ അവന് കഴിയുമെന്ന് തോന്നുന്നു. എത്രയും പെട്ടെന്ന് വേണം സിധു. ചന്ദ്രശേഖരൻ്റെ എൻട്രി ഏത് നിമിഷവും ഉണ്ടാകും. ഇത്രയും ദിവസം അയാൾക്ക് സംശയമൊന്നും തോന്നാത്ത വിധത്തിൽ തന്നെ ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ അയാളെ വിശ്വസിക്കുന്നു എന്ന് തന്നെയാണ് അയാൾ കരുതിയിരിക്കുന്നത്. അയാൾ ഇവിടെ എത്തണം ജഗത്, എത്രയും വേഗം തന്നെ. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ സിദ്ധു പറഞ്ഞു നിർത്തുമ്പോൾ ജഗത്തിലും അതേ അവസ്ഥ തന്നെയായിരുന്നു. കണ്ണേട്ട് ശരിക്കും മുത്തശ്ശിക്കാൻ തന്നെയാണോ അങ്ങോട്ട് പോകുന്നേ? അതോ കല്ലുവിനെയും അജുവിനെയും കാണാനാണോ? ഡ്രൈവ് ചെയ്യുന്ന സിദ്ധുവിനെ തോളിൽ ചാരിക്കൊണ്ട് ആമി ചോദിച്ചതും മുഖം കുനിച്ച് ആ നെറുകയിൽ ചുണ്ടു ചേർത്തവൻ. Pretty smart. പിന്നല്ല, ഞാനേ ജാനിയ, the great businessman മഹാദേവിൻ്റെ മകൾ, ജഗത് മഹാദേവിൻ്റെ സഹോദരി, and at last but not least young businessman tycoon Siddhartha കൃഷ്ണമേനോൻ്റെ ഭാര്യ. കാര്യമായി തന്നെ പറയുന്നവൾ. സിദ്ധുവിൻ്റെ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. വികൃതി. പെണ്ണിൻ്റെ മൂക്കിൽ പതി നോവിച്ച് കടിച്ചു വിട്ടവൻ. ഹൗച്ച്, എനിക്ക് നൊന്തുട്ടോ. ശരിക്കും? ആന്നേ. സാരമില്ല, നോവൊക്കെ കണ്ണേട്ടൻ ഇപ്പം മാറ്റിത്തരാലോ. പറയുന്നതിനോടൊപ്പം കാർ ഒരു സൈഡിലേക്കായി ഒതുക്കി നിർത്തിയവൻ കണ്ണുമിഷി നോക്കുന്നുണ്ട് പെണ്ണ്. നീലമിഴികൾ വിടർത്തിയുള്ള ആ നോട്ടം പോലും സിദ്ധുവിനുള്ളിൽ അവളോടുള്ള പ്രണയം നിറച്ചു. എന്തിനു വേണ്ടിയാ വണ്ടി നിർത്തിയേ? വേദന മാറ്റണ്ടേ? കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് സീറ്റ് ബെൽറ്റ് അഴിച്ചു മാറ്റുന്നവനെ കാണി ആമിയുടെ മിഴികളും ഒന്ന് വിടർന്നു. ആമി ഇരിക്കുന്ന സീറ്റ് പുറകിലേക്ക് അല്പം ചിരിച്ചുകൊണ്ട് അവൻ അവളിലേക്ക് ചാഞ്ഞു. ഇമ ചിമ്മാതെ അവനിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ചു നിന്നു ആമി. സിദ്ധുവിൻ്റെ അധരങ്ങൾ പതിയെ കടിച്ചു നോവിച്ച് നീണ്ട നാസികത്തുമ്പിൽ പതിഞ്ഞു. മിഴികൾ കൂമ്പി അടച്ചുകൊണ്ട് അവൻ്റെ ഷർട്ടിലായി പിടിമുറുക്കി അവൾ.
ചുണ്ടുകൾക്കൊപ്പം നാവിനാൽ കൂടി അവൻ മുത്തി നുണഞ്ഞു തുടങ്ങിയതും വിറയലോടെ അവനെ ഇറക്കെ പുണർന്നവൾ. അധരങ്ങൾ പതിയെ ആ കുഞ്ഞുമുഖമാകെ അലഞ്ഞു തുടങ്ങിയതും നേർത്തൊരു പുഞ്ചിരിയാൽ ആമിയുടെ ചുണ്ടുകൾ വിടർന്നു. സിദ്ധുവിൻ്റെ മിഴികൾ ഒന്ന് തിളങ്ങി. തനിക്കായി മാത്രം പുഞ്ചിരി പൊഴിച്ച അധരങ്ങളെ ഒന്നാകെ പൊതിഞ്ഞുകൊണ്ടവൻ അവളുടെ മൃദുമേനിയിലേക്ക് അമർന്നു. ദൈർഘ്യമേറിയൊരു ചുംബനം. പതിയെ പരസ്പരം നോവിക്കാതെ അധരങ്ങളെ മാറി മാറി താലോലിച്ചു കൊണ്ടിരുന്നവർ. ആമിയുടെ വിരലുകൾ സിദ്ധുവിൻ്റെ മുടിയിഴകളിൽ കോർത്തു വലിച്ചു. അടക്കി നിർത്താൻ ആവാത്ത പ്രണയം. അത്രമേൽ തീവ്രമായ ചുംബനത്തിലൂടെ പരസ്പരം പകർന്നു നൽകിയവർ. കണ്ണേട്ടാ, പോവണ്ടേ? ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ മിഴികളടച്ച് കിതപ്പൊന്നടങ്ങിയതും പതിയെ ചോദിച്ചവൾ. ഫ്ലാറ്റിലേക്ക് പോയാലോ? എന്തോന്ന്? പെണ്ണിൻ്റെ കണ്ണു മിഴിഞ്ഞു. എനിക്ക് എന്തൊക്കെ തോന്നുന്നു ആമി. എൻ്റെ കുഞ്ഞിനെ മനസ്സ് നിറഞ്ഞ് സ്നേഹിക്കാൻ തോന്നുന്നു. ആമിയുടെ മാറിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് സിദ്ധു പറഞ്ഞതും ഒരു ചിരിയോടെ ആ നെറുകയിൽ ചുണ്ട് ചേർത്ത് വെച്ചവൾ. ആദ്യം അവരെ കാണാം. ആഗ്രഹിച്ചിറങ്ങിയിട്ട് പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നത് ശരിയല്ല. ഇത് ഞാൻ ആഗ്രഹിച്ചു പോയില്ലേ ആമി? അയ്യടാ, ഇപ്പോഴാണോ ആഗ്രഹം വന്നേ? ഇത്രയും ദിവസം ആമി ഉണ്ടായിരുന്നല്ലോ കൂടെ. മുഖം വീർപ്പിച്ചുകൊണ്ട് പരിഭവിക്കുന്നവൾ. സിദ്ധുവിൻ്റെ ചുണ്ടുകൾ അറിയാതെ വിടർന്നുപോയി. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ പ്രണയിക്കാൻ സമയമില്ലെന്ന് എന്നും പരാതി പറയുന്നവളാണ് വികൃതി. ഒരിക്കൽ കൂടി ആ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അകന്നു മാറിയവൻ. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയും ചുവന്നു പോയ കവിൾത്തടവും അവനിൽ നിന്നും മറയ്ക്കാൻ എന്നതുപോലെ മുഖം തിരിച്ചു കളഞ്ഞവൾ. അതൊന്ന് നോക്കി ചിരിയുടെ സീറ്റ് ബെൽറ്റ് ഇട്ട് കാർ മുന്നോട്ടെടുത്തവനും. സിദ്ധുവിൻ്റെ കാർ ശ്രീമംഗലം തറവാടിന് മുന്നിലെത്തുമ്പോൾ ഇരുവരെയും കാത്തുന്നതുപോലെ മുത്തശ്ശിയും അജുവും കല്ലുവും ഉണ്ടായിരുന്നു. കാർ നിർത്തിയതും ഡോർ തുറന്ന് മുത്തശ്ശിക്ക് അരികിലേക്ക് ഓടിച്ചെന്നവൾ. ആമി പതുക്കെ. പുറകിൽ നിന്നും സിദ്ധു ശാസനയോടെ വിളിച്ചു പറഞ്ഞിട്ട് മുത്തശ്ശിയെ ചെന്ന് കെട്ടിപ്പിടിച്ചതിന് ശേഷം പെണ്ണ് അവനെ നോക്കിയൊന്ന് വിളിച്ചു. സുഖമാണോ എൻ്റെ മോൾക്ക്? ആമയെ കണ്ടത് വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുത്തശ്ശി ചോദിച്ചു. അപ്പോഴേക്കും സിദ്ധുവും ആമിക്കരികിലേക്ക് എത്തിയിരുന്നു. ഏട്ടനെ കണ്ടതും കല്ലുവും അജുവും മിഴികൾ ഒരുപോലെ വിടർത്തിക്കൊണ്ട് അവനെ നോക്കി. ഇത്ര നേരം വരെ അവനെയും ആമിയെയും കാണുന്നതുവരെ വല്ലാത്തൊരു ഒറ്റപ്പെടൽ പോലെയായിരുന്നു ഇരുവർക്കും. ചുറ്റും ആരൊക്കെയുണ്ടായിട്ടും സിദ്ധുവിൽ നിന്നും ലഭിക്കുന്ന കരുതലും സ്നേഹത്തിനും ഒന്നും പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ലാത്ത പോലെ. ഏട്ടനൊന്നും മിണ്ടണ്ട, നോക്കി ചിരിക്കുകയും വേണ്ട, പക്ഷെ കൂടെയുണ്ടായാൽ മതി എന്ന് ഹൃദയം പോലും വാശി പിടിക്കുന്നത് പോലെ ഇരുവരും നിറഞ്ഞുപോയി മിഴികളോടെ സിദ്ധുവിനെ തന്നെ നോക്കി. വെറുതെ പോലും ഒരു നോട്ടം അവനിൽ നിന്നും തങ്ങൾക്ക് നേരെ വരുന്നില്ലെന്ന് കണ്ടതും രണ്ടുപേരുടെയും മുഖമൊന്ന് വാടി. മുത്തശ്ശി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകുന്നുണ്ടെങ്കിൽ പോലും ആമിയുടെ ശ്രദ്ധ മറ്റു മൂന്ന് പേരിലുമായിരുന്നു. രണ്ടുപേരെയും കാണാതെ മനസ്സുറയ്ക്കാതെ വന്നവൻ ഇപ്പോൾ കാണിക്കുന്ന ജാട കാണെ ആമി അവനെ കൂർപ്പിച്ചു നോക്കി. വെറുതെ കണ്ണ് ചിമ്മി ചിരിച്ചതേയുള്ളൂ സിദ്ധു. രണ്ടാളും അകത്തേക്ക് കയറി വാ. മുത്തശ്ശി ഒരുമിച്ച് നിൽക്കുന്ന ആമിയെയും സിദ്ധുവിനെയും നോക്കി അത്രയും സ്നേഹത്തോടെ സന്തോഷത്തോടെ പറഞ്ഞതും ആമിയെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ തറവാടിനുള്ളിലേക്ക് കടന്നവൻ.
ഇരുവരും ഹാളിലേക്ക് നടന്ന നിമിഷം തന്നെ പോലീസ് യൂണിഫോമിൽ സ്റ്റെയർ ഇറങ്ങി വരുന്നവനെ കാണി സിദ്ധുവിൻ്റെ കണ്ണിൽ പുച്ഛം നിറഞ്ഞു. അബി അപ്പോഴും ഒട്ടും പ്രതീക്ഷിക്കാതെ ദിവസങ്ങൾക്ക് ശേഷം കണ്ട തൻ്റെ പ്രണയത്തെ ഇമച്ചിമ്മാതെ നോക്കുന്നതേയുള്ളൂ. അവൻ്റെ മിഴികളുടെ പാത അറിയ സിദ്ധുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ആമയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈകൾ വീണ്ടും ശക്തിയോടെ അവളിൽ ചേർന്നു. അഭി വന്ന് മുന്നിൽ നിന്നപ്പോഴാണ് അങ്ങനെ ഒരാളെക്കുറിച്ച് തന്നെ ആമി ഓർക്കുന്നത് പോലും. അവസാന കൂടിക്കാഴ്ചയിൽ തൻ്റെ പ്രാണനെ വേദനിപ്പിച്ച് തന്നിൽ നിന്നും അകറ്റാൻ നോക്കിയവനെ ഓർക്കെ വല്ലാത്തൊരു അമർഷം അവളിൽ നിറഞ്ഞു. ഉള്ളിൽ കുമിഞ്ഞു കൂടുന്ന ദേഷ്യത്തെ അടക്കി നിർത്തിയവൾ സ്വയം നിയന്ത്രിച്ചതുകൊണ്ട് മാത്രം ആമിയിൽ പ്രകടമായ മാറ്റങ്ങൾ ഏതുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവളുടെ ദേഷ്യം സിദ്ധുവും അറിഞ്ഞില്ല. ആമിയിലും സിദ്ധുവിലും മാത്രമായി മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് താഴേക്കിറങ്ങി വന്നവൻ അവരെ ഒരുമിച്ച് കണ്ടതും വല്ലാത്തൊരു പക നിറഞ്ഞു അവയിൽ. ആമയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന സിദ്ധുവിൻ്റെ കൈകളും അവൾ ചേർന്ന് നിൽക്കുന്ന നെഞ്ചുമെല്ലാം പകയോടെ ഉറ്റുനോക്കിയവൻ. എന്നും തനിക്ക് മുന്നിൽ തോറ്റു തരുന്നവൻ. എന്തും അവനിൽ നിന്ന് തട്ടിപ്പറിച്ച് സ്വന്തമാക്കിയാണ് ശീലം. പക്ഷെ തോറ്റുപോയി. ഇത്രയും കാലം അവനിൽ നിന്നും സ്വന്തമാക്കിയതെല്ലാം വ്യർത്ഥമായതുപോലെ, അവനിൽ നിന്നും തട്ടിയെടുത്തതിന് പകരമെന്നതുപോലെ, താനായൊരു അമൂല്യനിധി അവന് നേരെ വെച്ച് നീട്ടിയിരിക്കുന്നു. ഈ ജീവിതത്തിൽ താൻ ഏറ്റവും കൂടുതൽ മോഹിച്ചവളെ തന്നെ തൻ്റെ ശത്രുവിന് വിട്ടുകൊടുത്തിരിക്കുന്നു. കഴിഞ്ഞു പോയതെല്ലാം ഓർക്കുന്തോറും എല്ലാം നശിപ്പിച്ച് കളയാനുള്ള പക അവനിൽ നിറഞ്ഞു. സിദ്ധുവിൻ്റെ തീക്ഷ്ണമായ നോട്ടവും അഫിയിൽ തന്നെയായിരുന്നു. അവനിപ്പോൾ എന്താകും ചിന്തിച്ച് കൂട്ടുന്നത് എന്ന് വ്യക്തമായി തന്നെ സിദ്ധുവിനും അറിയാം. ആമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അബിയെ തീക്ഷ്ണമായി നോക്കി സിദ്ധുവും. അബി അടുത്തെത്തിയതും ഇരുവരും പരസ്പരം പോരുകോഴികളെ പോലെ നോക്കുന്നതും കണ്ണുകൾ കൊണ്ട് യുദ്ധം ചെയ്യുന്നത് പോലെ കല്ലു മജുവും ആമയും എല്ലാം പകപ്പോടെ ഇരുവരെയും മാറി മാറി നോക്കി. മുത്തശ്ശിയുടെ ശ്രദ്ധ അവരിലേക്ക് എത്തും എന്ന് തോന്നിയ നിമിഷം സിദ്ധുവിനരികിൽ നിൽക്കുന്ന ആമിയെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് അബി പുറത്തേക്ക് നടന്നു. നിമ്മിയമ്മയും സുജിയമ്മൊക്കെ എവിടെയാ മുത്തശ്ശി? ആരെയും കാണുന്നില്ലല്ലോ. അബി പുറത്തേക്ക് പോയി കണ്ട നിമിഷം തന്നെ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ തിരക്കി ആമി. നിമ്മിയമ്മയ്ക്കൊപ്പം സുചിത്രയെ കൂടി ആമിയെ തിരക്കിയതോർക്കെ വല്ലാത്തൊരു ദേഷ്യം സിദ്ധുവിൽ നിറഞ്ഞു. അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ആമിക്കറിയില്ല. അപ്പയോടും അമ്മയോടും ജഗത്തിനോടും അല്ലാതെ മറ്റൊരാളോടും സിദ്ധു ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല. സുചിത്രയെ കാണുന്നത് പോലും അറപ്പും വെറുപ്പുമാണ് അവന്. നിമിക്കിന്ന് കോടതിയിൽ പോകണമായിരുന്നു മോളെ. സുചിത്ര പിന്നെ അവളുടെ വീട് വരെ പോയതാ, വൈകിട്ട് വരും. ആമിയുടെ ചോദ്യത്തിനുള്ള മുത്തശ്ശിയുടെ മറുപടി കേൾക്കെ സിദ്ധു തന്റെ ചിന്തകളിൽ നിന്നും ഉണർന്നു. അവരിവിടെയില്ല എന്നുള്ളത് അവനിൽ വല്ലാത്തൊരു സമാധാനം നിറച്ചു. വെറുതെ ഒരു കൂടിക്കാഴ്ച പോലും ആഗ്രഹിക്കാത്തതുപോലെ ഇന്നും അവരുടെ നോട്ടം ആരോചകമായി തന്നെ തുടരുന്നത് പോലെ. മക്കളിരിക്കെ, ഞാൻ രമണിയോട് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറയാം. അയ്യോ അതൊന്നും വേണ്ട മുത്തശ്ശി, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാ ഇറങ്ങിയേ.
എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോകാനൊരുങ്ങിയ മുത്തശ്ശിയെ സോഫയിൽ തന്നെ പിടിച്ചിരുത്തിക്കൊണ്ട് ആമി പറഞ്ഞു, കുറച്ച് ഫയൽസ് ഉണ്ട് റൂമിൽ, ഞാനതൊന്ന് എടുത്തിട്ട് വരാം മാമി. ആമിയുടായി പറഞ്ഞിട്ട് സിദ്ധു സ്റ്റെയർ കയറി മുകളിലേക്ക് പോയതും ആമിയുടെ നോട്ടം മുഖം കുനിച്ച് സങ്കടത്തോടെ ഇരിക്കുന്ന രണ്ടു പേരിലുമായി ചെന്ന് നിന്നു. മുത്തശ്ശിയും നോക്കുന്നത് അവരെയാണ്. സിദ്ധു വന്നപ്പോൾ മുതൽ രണ്ടുപേരും അവനെ തന്നെ നോക്കിയിരിക്കുന്നത് മുത്തശ്ശിയും കണ്ടിരുന്നു. ഒപ്പം ഇരുവരെയും അവഗണിച്ചുകൊണ്ടുള്ള സിദ്ധുവിൻ്റെ പെരുമാറ്റവും. ആമി മുത്തശ്ശിയെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചത് മുത്തശ്ശി ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് അവരെ തനിച്ച് വിട്ടുകൊണ്ട് റൂമിലേക്ക് പോയി. വന്നേ രണ്ടാളും. സങ്കടത്തോടെ നിൽക്കുന്ന രണ്ടിനെയും വലിച്ചുകൊണ്ട് ആമി മുകളിലെ അജുവിൻ്റെ മുറിയിലേക്ക് കയറി. പറയേ, എന്താ രണ്ടാൾക്കും? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ആമി കല്ലുവിനോടും അജുവിനോടുമായി ചോദിച്ചതും നിറഞ്ഞ കണ്ണുകളോടെ ഇരുവരും മുഖമുയർത്തി നോക്കി. അത് കണ്ടതും ആമിയുമാകെ വല്ലാതെയായി. എന്താടാ, എന്തിനാ കരയുന്നേ? കണ്ണേട്ടൻ മിണ്ടാതെ പോയിട്ടാണോ? ആമി ചോദിച്ചതും മറുപടി ഏതുമില്ലാതെ മുഖം കുനിച്ചു രണ്ടാളും. അത് കണ്ടതും രണ്ടിനെയും ആമി ഒരുപോലെ ചേർത്ത് പിടിച്ചു. നിങ്ങളെ ഏട്ടന് നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നതിലും അധികം. ഇല്ല ജാനി, വെറുപ്പായിരിക്കും, അതുപോലെ ദേഷ്യം. അപ്പോൾ എന്നെ വിശ്വാസമില്ലല്ലേ? അജു ഇടറിക്കൊണ്ട് പറഞ്ഞതും ആമി അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. നിങ്ങളെ കാണാനാ കന്നഡ നിന്ന് ഇങ്ങോട്ട് വന്നത് പോലും. അതിനുണ്ടാക്കിയെടുത്ത കാരണങ്ങളാണ് മുത്തശ്ശിയെ കാണണം, ഫയലെടുക്കണം എന്നുള്ളതെല്ലാം. ആമി കാര്യമായി തന്നെ ഇരുവർക്കും പറഞ്ഞു കൊടുത്തതും ആണോ എന്നതുപോലെ മിഴികൾ വിടർത്തി അവളെ നോക്കി രണ്ടാളും. സത്യമാണെന്നേ, ഞാൻ നിങ്ങളോട് കള്ളം പറയാറില്ലല്ലോ. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ ഏട്ടത്തിയല്ലേ ഞാൻ, ട്രസ്റ്റ് മീ. വലിയ ആളായി ഇത്തിരി ഗമയുടെ പെണ്ണ് പറഞ്ഞു നിർത്തിയതും അത്ര നേരം ഉണ്ടായിരുന്ന വിഷമമെല്ലാം മറന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു രണ്ടാളും. ആമിയും ഒരു ചിരിയോടെ അവരെ പൊതിഞ്ഞു. അല്ല, ആ പൊട്ടൻ എന്താ ഇന്ന് കോളേജിൽ പോയി? അത് നമ്മൾ മൂന്ന് പേരും ഇല്ലാതെ എങ്ങോട്ടും പോവാത്തവനാണ്. ഇന്നെന്ത് പറ്റി? അജുവിൻ്റെയും കല്ലുവിൻ്റെയും മൂടൊന്ന് മാറി ഓക്കെ ആയതും ആമി എന്തോ ഓർത്തതുപോലെ ചോദിച്ചു. വിച്ചു മാത്രമാണ് ഇന്ന് കോളേജിൽ പോയത്. സാധാരണ ഒരു കാരണം കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുന്നവനാണ് ലീവ് എടുക്കാൻ. ആമിയുടെ ചോദ്യം കേട്ടതും അജുവിൻ്റെയും കല്ലുവിൻ്റെയും മുഖം പിന്നെയും മങ്ങി. അറിയില്ല ജാനി, ചന്ദ്രഗിരിയിൽ നിന്നും വരുന്നത് വരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് രാവിലെ മുതൽ നീ ഇന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചതിനു പോലും അജുവിനോട് ദേഷ്യപ്പെട്ടവൻ. നമ്മുടെ വിച്ചുവോ? ആമി ഒരു അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, വിച്ചു തന്നെ. അവന് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്തോ അസ്വസ്ഥത ഉള്ളതുപോലെ മുഖമൊക്കെ കരഞ്ഞു വീങ്ങിയിരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് നിങ്ങളൊന്നും ചോദിച്ചില്ല അവനോട്? കോളേജിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ എന്തൊക്കെ വിളിച്ചു പറഞ്ഞവനാ. ഇനി കരഞ്ഞോ എന്നൊക്കെ ചോദിച്ചു ചെന്നാൽ അതിൽ കൂടുതൽ കിട്ടിയേനെ. അവൻ്റെ മൂഡ് ശരിയല്ല, തിരിച്ചു വന്നിട്ട് ചോദിക്കുന്നതാവും നല്ലത്. ആമിക്കുള്ള മറുപടിയായി അജു പറഞ്ഞതും ആമിയൊന്ന് മൂളി. അപ്പോഴും വിച്ചുവിന് എന്ത് പറ്റി എന്നുള്ളത് ഒരു ചോദ്യമായി തന്നെ അവശേഷിച്ചു.
ഹോയ് മിസ്റ്റർ സിദ്ധാർത്ഥ മേനോൻ, എന്താലോചിച്ച് നിൽക്കുവാ? സിദ്ധുവിനെ തിരക്കി റൂമിലേക്ക് വന്ന ആമി ബെഡിലായി അലസമായി കിടക്കുന്നവനെ കണ്ടതും ഒരു ചിരിയോടെ അവനരികിലേക്ക് കിടന്നുകൊണ്ട് ചോദിച്ചു, I always think about you Mrs Siddharth Menon. അടുത്ത നിമിഷം കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൾക്ക് മുകളിലായി കൈകുത്തി നിന്നവൻ. ആമിയുടെ മിഴികൾ ഒന്ന് വിടർന്നു. നീല മിഴികളുടെ തിളക്കത്തിലേക്ക് ഊളിയിട്ടുകൊണ്ട് അവൻ്റെ കണ്ണുകളും. എന്നെ ആദ്യമായി കാണുവാണോ കണ്ണേട്ടൻ? ഇമ ചിമ്മാതെയുള്ള അവൻ്റെ നോട്ടം കണ്ടതും ആമയൊരു ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ തൊട്ടു. എനിക്കെൻ്റെ ആമിയെ നോക്കിക്കൂടെ? കുറുമ്പോടെ മറുചോദ്യം ചോദിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്കായി മുഖം അമർത്തി വെച്ചവൻ ഒന്ന് പിടഞ്ഞുകൊണ്ട് ആമി അവൻ്റെ മുടിയിഴകൾ കൊരുത്തു വലിച്ചു. വെണ്ണ പോലുള്ള കഴുത്തിൻ്റെ ഓരോ കോണിലും പതിയെ ചുംബിച്ച് നുണഞ്ഞു സിധു. ആമിയുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. നേരത്തെ ഒരു ശീൽക്കാരം അവളിൽ നിന്നും ഉയർന്നു. സിദ്ധു പതിയെ മുഖമൊന്നുയർത്തി ചുവന്നു പോയ തൻ്റെ പെണ്ണിനെ ഒന്ന് നോക്കി. പോവാം ആമി. പതിയെ നേരത്തെ ശ്വാസം പോലെ കാതിലായി മൊഴിഞ്ഞവൻ കൂമ്പിയടഞ്ഞ മിഴികൾ തുറന്ന് മെല്ലെന്ന് മൂളേതേയുള്ളൂ ആമി. സിദ്ധു ഒരു ചിരിയോടെ ആമിയുടെ നെറുകിലായി ചുംബിച്ചു. നമുക്ക് കല്ലുവിനെയും അജിനെയും കൂടി കൊണ്ടുപോവാം കണ്ണേട്ടാ. ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ സിദ്ധുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചവൾ. ആമി, അത് ഏട്ടൻ്റെ ആഗ്രഹം അതല്ലേ? അവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ രണ്ടുപേരും ഒട്ടും കംഫർട്ടല്ല എന്ന് തോന്നുന്നു. കണ്ണേട്ടനുള്ളപ്പോൾ കിട്ടുന്ന സന്തോഷമൊന്നും രണ്ടുപേരുടെ മുഖത്തില്ല. പാവമല്ലേ? ഒരിക്കൽ ഏട്ടനും കുഞ്ഞായതുകൊണ്ട് അവരെയും ചേർത്ത് പിടിക്കാനോ കൂടെ കൊണ്ടുപോകാനോ ആയില്ല. ഇപ്പോൾ അങ്ങനെയല്ല. എൻ്റെ കണ്ണേട്ടന് അവരെ സംരക്ഷിക്കാനുള്ള പ്രാപ്തിയുണ്ട്. അവർ അതും ആഗ്രഹിക്കുന്നുണ്ട് ഈ ഏട്ടൻ്റെ അടുത്ത് നിന്നും. ആമി പറഞ്ഞു നിർത്തിയതും സിദ്ധു അവളെ ഇറുകെ പുണർന്നു ശക്തമായി. എത്രയൊക്കെ മുറുകെ പിടിക്കാമോ അത്രയും. ആമി നിറഞ്ഞ കണ്ണുകളോടെ അവനെ ചേർത്ത് പിടിച്ചു. വിളിക്കട്ടെ ഞാൻ രണ്ടുപേരെയും? ഇന്ന് വേണ്ട ആമി, നാളെ നാളെ കൊണ്ടുപോകാം. അവനിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് ആമി ചോദിച്ചതും എന്തോ ഓർത്ത് സിദ്ധു മറുപടി നൽകി. ആമിയുടെ മിഴികൾ ഒന്ന് കുറുകി. അതെന്താ? ഇന്ന് നമ്മളെ കാണാൻ ഒരാൾ വരും ഈവനിങ്. അതുകൊണ്ട് നാളെ കോളേജ് കഴിഞ്ഞ് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുപോവാം. സിദ്ധു ചിരിയോടെ പറഞ്ഞതും ആമയും സന്തോഷത്തോടെ തലയാട്ടി കാണിച്ചു. അതേ, കൊണ്ടുപോയാൽ മാത്രം പോരാ, ഈ നെഞ്ചിൽ അവർക്ക് വേണ്ടി കെട്ടിപ്പൂട്ടി വെച്ച സ്നേഹം മുഴുവനും അങ്ങ് കൊടുത്തേക്കണം. ഇനിയും മാറ്റി നിർത്തരുത്. എൻ്റെ കണ്ണേട്ടൻ്റെ അപ്പയും അമ്മയും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യവും അതാകും. മൂന്ന് മക്കളും ഒരുമിച്ച് സന്തോഷത്തോടെ. ആമി പറഞ്ഞുകൊണ്ട് സിദ്ധുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഇമ ചിമ്മാതെ അവളെ നോക്കി നിന്നവൻ ഇരുണ്ടുപോയ തൻ്റെ ജീവിതത്തിലെ വെളിച്ചമാണ് മുന്നിൽ നിൽക്കുന്നതവൾ എന്ന് തോന്നിയവന്. സിദ്ധാർത്ഥ മേനോൻ്റെ ജീവിതത്തിലെ സഹോദരി സ്ഥാനം ഒഴിച്ച് ബാക്കി എല്ലാ വേഷങ്ങളും ഒരുപോലെ അലങ്കരിക്കുന്നവൾ. അമ്മ, ഭാര്യ, മകൾ, പ്രണയിനി, അങ്ങനെയെല്ലാം ഒരുപാട് പ്രണയം തോന്നിപ്പോയി അവന്. അതുപോലെ ബഹുമാനവും. മുഖം കുനിച്ച് ആ കുഞ്ഞു നെറ്റിയിലായി ചുണ്ട് ചേർത്ത് വെച്ചവൻ ഏറെ നേരം.